Welcome back to Live Media PLR. ഇന്ന് നമ്മൾ ഉച്ചഭക്ഷണമായിട്ട് വന്നിരിക്കുന്നത്. ഉച്ചഭക്ഷണത്തിൽ നമുക്കുള്ളത് നമ്മുടെ സോയ ചങ്ക്സ് ഫ്രൈ, വഴുതനങ്ങ ഫ്രൈ, മോര് കാച്ചിയത്, മോര് കറി, പിന്നെ കടല വറുത്തരച്ചത്. അപ്പോൾ നമുക്ക് ഫ്രൈന്ന് തുടങ്ങണം, അത് കറി തുടങ്ങണം, കൺഫ്യൂഷനാണ്. അപ്പോൾ ആദ്യം നമ്മുടെ വറുത്തരച്ച കടലയിൽ നിന്ന് തുടങ്ങാം. കടല വെറുതെ തന്നെ നല്ല രസമല്ലേ? അത് കഴിഞ്ഞാൽ നമ്മുടെ മോര്, നല്ല നല്ല തൈര് മോരാക്കിയിട്ട് ഉണ്ടാക്കിയ കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമ്മുടെ വഴുതനങ്ങ ഫ്രൈ. നമ്മുടെ വീട്ടിലുണ്ടായ വഴുതനങ്ങ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സോയ ചങ്ക്സ് ചെറിയതാണ്, പിന്നെ ഫ്രൈ ആക്കിയത്. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടുണ്ട്. നിങ്ങളും ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങളുടെ കറി എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്തോ. കമൻറ്റ് വരാറില്ല, ലൈക്ക് മാത്രമേ വരണുള്ളൂ. ലൈക്കും ഷെയറും മാത്രം കിട്ടിയോണ്ട് കാര്യമില്ല, കമൻറ്റ് വേണം, നല്ല രസം ഉണ്ടാവുള്ളൂ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, ട്രൈ ചെയ്ത് നോക്കുക. ബൈ.